രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ തിരുവനന്തപുരത്ത് എസ്എഫ്ഐ പ്രതിഷേധം. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് സമീപം രാഹുലിന്റെ വാഹനം പ്രവർത്തകർ തടഞ്ഞു. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പാർട്ടിയെ ധിക്കരിച്ചല്ല സഭയിലെത്തിയതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ശബ്ദരേഖയടക്കമുള്ള സുപ്രധാന ചോദ്യങ്ങളിൽ നിന്ന് രാഹുൽ ഒഴിഞ്ഞുമാറി.
അപ്പം ഇപ്പോഴും സസ്പെൻഷനിലാണെന്ന് പറഞ്ഞാലും ഞാൻ പരിപൂർണമായി പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരു നേതാവിനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. കാരണം സസ്പെൻഷൻ പീരീഡിന് ചില മാനദണ്ഡങ്ങളുണ്ട്. വ്യക്തിപരമായി കാണാൻ ശ്രമിച്ചിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല, ആരും അനുവാദം അതുകൊണ്ട് തന്നെ നിഷേധിച്ചിട്ടുമില്ല. ഇപ്പോൾ ഇതിനകത്ത് ഒരു അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിൻ്റെ സാങ്കേതികത്വത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ
ആ audio രാഹുലിന്റെ ആണോ
കാര്യങ്ങളെല്ലാം നിയമപരമായി
അല്ല, അത് പറഞ്ഞൂടെ രാഹുൽ? രാഹുൽ രാഹുൽ രാഹുൽ.
തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, ഈ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ തന്നെ നിരവധി ചോദ്യങ്ങൾ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും മറുപടി പറയാതെ തനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞു പോവുകയാണ് ഇന്നലെ വരെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അദ്ദേഹം ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയോ? വരും ദിവസങ്ങളിൽ സഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുമോ?
അമൃത, ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് തരത്തിലുള്ള നിലപാടാണോ സ്വീകരിച്ചത് അതുതന്നെയാണ് ഇന്നും മാധ്യമങ്ങളെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചത്. മാധ്യമപ്രവർത്തകർ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറയാൻ വേണ്ടി മാത്രമാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. അതല്ലാതെ മാധ്യമങ്ങൾ ചോദിച്ച ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ശബ്ദരേഖ, അതുപോലെ തന്നെ ഈ ലൈംഗിക പീഡന ആരോപണം, ഇതിനകത്തൊന്നും രാഹുലിന്റെ ഭാഗത്ത് നിന്ന് മറുപടി ഉണ്ടായില്ല. അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം നടക്കട്ടെ, അതിനപ്പുറത്തേക്ക് തനിക്കൊന്നും പറയാനില്ല എന്നുള്ള മറുപടി പറഞ്ഞുകൊണ്ട് മറ്റ് ചില കാര്യങ്ങൾ മാത്രമാണ് രാഹുൽ പ്രതികരിച്ചത്. MLA ഹോസ്റ്റലിന് സമീപം നിന്ന് SFIയുടെ വലിയ പ്രതിഷേധം നേരിട്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ കവാടത്തിന് മുമ്പിലേക്ക് വന്നത്. SFI പ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം തടഞ്ഞുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം അവിടെ തീർത്തിരുന്നു. പോലീസ് വലിയ തരത്തിൽ പാടുപെട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനത്തിന് പോകാൻ അവിടുന്ന് വഴിയൊരുക്കിയത്. ആ ഒരു SFI പ്രവർത്തകരെ മറികടന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയ്ക്ക് മുമ്പിൽ വന്നുകൊണ്ട് മാധ്യമപ്രവർത്തകരെ കണ്ടു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ രാഹുൽ ആകെ പറഞ്ഞത് കോൺഗ്രസ് നേതൃത്വത്തെ താൻ ധിക്കരിച്ചിട്ടില്ല, ആരെയും നേരിൽ പോയി കണ്ടുകൊണ്ട് ആരെയും ധിക്കരിച്ചുകൊണ്ടല്ല താൻ ഇവിടെ ഇന്ന് നിയമസഭയിൽ വന്നത്. നിയമസഭയിൽ വന്നത് പ്രതിപക്ഷ നേതാവിനെ ധിക്കരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് താൻ നിയമസഭയിലേക്ക് വന്നത് എന്നുള്ള തരത്തിൽ ചില മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. ആ വാർത്തയൊക്കെ ചിലരുടെ താല്പര്യപ്രകാരമാണ്, അതല്ലാതെ താനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും സസ്പെൻഷനാണ് എങ്കിലും താൻ മരണം വരെ കോൺഗ്രസ്സുകാരനായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്.
ശരി.